മോദിയും മോദിക്കൊത്താശ പാടിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉടൻ സുപ്രീം കോടതിക്ക് മുൻപിൽ ഹാജരാവണം. നോട്ടീസ് അയച്ച് രണ്ട് കൂട്ടരെയും മുൾമുനയിൽ നിർത്തുന്നത് സാക്ഷാൽ സുപ്രീം കോടതിയാണ്, ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. വാസ്തവത്തിൽ ഇത് കോൺഗ്രസിന്റെ വിജയമാണ്. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് ചൂട് ആവേശം കൊള്ളിക്കുന്നതിനിടയിൽ ഭരണം പിടിക്കാൻ നടക്കുന്ന ബി ജെ പിക്കും ആ ഭരണത്തിലേക്ക് ബി ജെ പി കൈപ്പിടിക്കാൻ ഒരുങ്ങുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരുപോലെ അടികിട്ടിയിരിക്കുകയാണ് സുപ്രീം കോടതിയിൽ നിന്ന്. ഇവിടെ ആരോട് ചോദിച്ചിട്ട് എന്തടിസ്ഥാനത്തിലാണ് തോന്നിയ വഴിക്ക് ചട്ടത്തിൽ ഭേദഗതി വരുത്തിയത് എന്നതിന് യാതൊരു മറുപടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പറയാനില്ലാതിരിക്കുമ്പോൾ മോദിയെ എന്ന പ്രധാനമന്ത്രി മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇ വി എമ്മിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിൽ വരുന്ന ക്രമക്കേടും അതുവഴി അട്ടിമറിക്കപ്പെടുന്ന വോട്ടിനും യാതൊരു തെളിവും ഉണ്ടാവുകയില്ല. ഇവിടെ കോടതിയാണ് പരാതിക്കാരൻ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രേഖകൾ ഹാജരാക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുമ്പോഴാണ് പെട്ടെന്ന് തന്നെ നിന്ന നിൽപ്പിൽ കേന്ദ്രവുമായി കൂടിയാലോചിച്ച് തെരഞ്ഞെടുപ്പ് ചട്ടത്തിൽ ഭേദഗതി വരുത്തുന്നത്. അപ്പോൾ പിന്നെ കോടതി ആവശ്യപ്പെട്ടാലും യാതൊരു രേഖകളും ഹാജരാക്കേണ്ടതില്ല. ഇവിടെ ഇലക്ട്രോണിക് രേഖകൾ പരിശോധിക്കാനുള്ള അനുമതി നിഷേധിക്കും വിധം തിരഞ്ഞെടുപ്പ് ചട്ടം ഭേദഗതി ചെയ്തതിനെതിരെ കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് നൽകിയ ഹർജിയാണ് സുപ്രീം കോടതിയിൽ നോട്ടീസ് അയക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഇത് കോൺഗ്രസിന്റെ വിജയം എന്ന് പറയാനും കാരണം. ഹർജിയിൽ കേന്ദ്രത്തോടും തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും മറുപടി നൽകാൻ ആവശ്യപ്പെടുകയാണ് സുപ്രീം കോടതി. കേസ് മാർച്ച് പതിനേഴിന് പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. വളരെ കൗശലത്തോടെയാണ് ചട്ടം ഭേദഗതി ചെയ്തതെന്ന് ജയറാം രമേശിന് വേണ്ടി മുതിർന്ന അഭിഭാഷകരായ കപിൽ സിബൽ, അഭിഷേക് മനു സിംഗ്വി എന്നിവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വോട്ടറെ തിരിച്ചറിയാനാകുമെന്നാണ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ അനുമതി നിഷേധിച്ചതിന് കാരണം പറയുന്നത്. എന്നാൽ സി സി ടി വി ദൃശ്യങ്ങളിൽ ഇതൊരിക്കലും വെളിപ്പെടില്ലെന്ന് ഇവർ വാദിക്കുന്നുണ്ട്. തുടർന്നാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് നോട്ടീസ് അയച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടത്തിലെ തൊണ്ണൂറ്റിമൂന്ന് രണ്ട് എ വകുപ്പാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശുപാർശ പ്രകാരം കേന്ദ്ര നിയമ മന്ത്രാലയം ഭേദഗതി ചെയ്തത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പൊതുജന പരിശോധനയ്ക്കായി നൽകണമെന്നാണ് തൊണ്ണൂറ്റിമൂന്നാം ചട്ടത്തിൽ പറയുന്നത്. ഇതിൽ എല്ലാ രേഖകളും എന്ന് പറയുന്നിടത്ത് ചട്ടങ്ങളിൽ പ്രത്യേകം പറയുന്നവ എന്നാക്കിയാണ് ഭേദഗതി ചെയ്തത്. ഇതോടെ ചട്ടത്തിൽ പ്രത്യേകം പറയാത്ത സി സി ടി വി ദൃശ്യങ്ങൾ, വെബ്കാസ്റ്റിംഗ് ഫൂട്ടേജുകൾ, മറ്റ് വീഡിയോ തുടങ്ങിയവയും നൽകേണ്ട ആവശ്യമില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തകർക്കാനുള്ള മോദി സർക്കാരിന്റെ വ്യവസ്ഥാപിത ഗൂഢാലോചനയാണിതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും ആരോപിക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു അവസരത്തിൽ സുപ്രീം കോടതി ഇരു കൂട്ടരോടും, അത് മോദിയോടാണെങ്കിലും ശരി തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണെങ്കിലും ശരി, നേരിട്ട് കോടതിയിൽ ഹാജരാകണമെന്ന നോട്ടീസ് അടിച്ചു കൊടുക്കുകയാണ്.
ഇതാണ് പഞ്ചഗവ്യ വിളക്ക്. പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക്. ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചഗവ്യ ധൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കർപ്പൂരം വാഗമൺ സ്പൈസിൽ ഇവിടെ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട number seven nine nine four zero zero seven five nine nine അല്ലെങ്കിൽ nine six five six four one seven five nine nine.